ഈ വരുന്ന ജനുവരി 22-ാം തീയതി അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ നിർമ്മിച്ചിട്ടുള്ള അയോധ്യയിലെ ബാബരി മസ്ജിദ് തകർത്ത് ശ്രീരാമ ജന്മഭൂമി എന്നവകാശപ്പെട്ട് അവിടെ നിർമ്മിച്ചിട്ടുള്ള ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം, അതിലെ പ്രാണപ്രതിഷ്ഠ ഈ വരുന്ന ജനുവരി 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സംഭവം നടക്കുമ്പോൾ, അതിനെ ഒരു രാജ്യാന്തര ഉത്സവമൊക്കെ ആക്കി മാറ്റിയിട്ടുള്ള ഒരു സംഭവം നടക്കുമ്പോൾ അതിന് നിമിത്തമായ ആളുകളിൽ അഗ്രഗണ്യരായവരിൽ ചില മലയാളികളുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു മലയാളി കാക്ക, മലയാളി മാപ്പിളയാണ് നമ്മുടെ കൊടുവള്ളി സ്വദേശിയായ KK Muhammad എന്ന് പറയുന്ന വ്യക്തി. ഞാൻ ഭാരതീയൻ എന്ന പേരിൽ മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ഒരു ഗ്രന്ഥം അയാൾ തയ്യാറാക്കുകയും ആ ഗ്രന്ഥത്തിൽ ബാബരി മസ്ജിദിൻ്റെ തറക്കല്ലിനകത്ത് അതിൻ്റെ അടിയിലായിട്ട് ഹൈന്ദവ ക്ഷേത്രം പൊളിച്ചാണ് ഉണ്ടാക്കിയത് എന്നതിന് തെളിവായിട്ട് തൂണുകളുണ്ടായിരുന്നു, തൂണുകളിൽ ശിലാവിഗ്രഹങ്ങൾ കൊത്തിവെച്ചതുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ താൻ ഉൾപ്പെട്ട ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ, ബി ബി ലാലിൻ്റെ നേതൃത്വത്തിൽ, അതിൻ്റെ ഗവേഷകനായ ബി ബി ലാലിൻ്റെ നേതൃത്വത്തിലുള്ള ഉത്ഖനന വേളയിൽ കണ്ടെത്തുകയുണ്ടായി എന്നുമാണ് സകല വിധത്തിലുള്ള സംഘപരിവാർ ചാനലുകൾക്കും സംഘപരിവാർ ആളുകൾക്കും വേദികൾക്കുമൊക്കെ KK Muhammad അഭിമുഖം നൽകിക്കൊണ്ടിരിക്കുന്നത്, പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത് ഒക്കെ തന്നെ. എന്നാൽ യഥാർത്ഥത്തിൽ ഈ 1976 ആരംഭിച്ച് 79 ആ വർഷങ്ങളിൽ നടക്കുന്ന ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അതിൻ്റെ തലവനായ ബി ബി ലാലിൻ്റെ നേതൃത്വത്തിലുള്ള, ശാസ്ത്രജ്ഞനായ ബി ബി ലാലിൻ്റെ നേതൃത്വത്തിലുള്ള ആ ഉത്ഖനന സംഘത്തിൽ യഥാർത്ഥത്തിൽ KK Muhammad ഉണ്ടായിരുന്നില്ല. അദ്ദേഹം കോഴ്സ് പാസ്സായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിൽ ജോയിൻ ചെയ്യുന്നത് പോലും 1988-ലാണ്.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ. മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ. ഇപ്പോൾ നേടൂ my diamond ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ 25% വരെ ഓഫ്.
അതിൻ്റെ 10 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഉത്ഖനനത്തിൽ പങ്കെടുത്തു എന്ന നുണ പറഞ്ഞുകൊണ്ടും പ്രചരിപ്പിച്ചുകൊണ്ടുമാണ് ഇവിടെ വലിയ സംഘപരിവാർ സഹയാത്രികനായിട്ട് അവരുടെ തോളിൽ കൈവച്ചുകൊണ്ട് ഈ നാട്ടിലുടനീളം ഇത്തരത്തിലുള്ള വ്യാജ പ്രമാണങ്ങൾ അത് ആധികാരികമാണ് എന്ന മട്ടിൽ പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം ഇക്കാലം വരെ വിലസിക്കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഗ്യാൻവാപി മസ്ജിദും മധുര ഈദ്ഗാഹ് മസ്ജിദും ഒക്കെ തന്നെ സംഘപരിവാറിന് തിരിച്ചു കൊടുക്കേണ്ടതാണ് എന്ന ഒരു വാദവും ഇയാൾ ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ അതിലുള്ള ഇതുപോലുള്ള ആളുകളുടെ പങ്കാളിത്തവും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയും അതിനുവേണ്ടി എത്രമാത്രം നുണകളാണ് അവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും യഥാർത്ഥത്തിൽ നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരുടെയൊക്കെ തന്നെ ചരിത്രം എല്ലാവർക്കും ഇങ്ങനെ കാലഗണന വെച്ചോ അല്ലെങ്കിൽ മറ്റു തെളിവുകളുടെ അടിസ്ഥാനത്തിലോ പറയാൻ സാധിക്കാത്തതുകൊണ്ട് ഇവരുടെ നുണകൾ രാജ്യത്ത് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മലയാളത്തിൽ പറയുന്ന ഒരു നുണ ക്ഷണനേരം കൊണ്ടാണ് ഹിന്ദിയിലും ഇംഗ്ലീഷിലുമൊക്കെ സംഘപരിവാർ സൈറ്റുകളിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.